ഹലോ ഗായ്സ്, എല്ലാവർക്കും SRZ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മല്ലിയില കൃഷി എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. പലരും മല്ലിയില കൃഷി ചെയ്യുമ്പോൾ പരാജയപ്പെടാറുണ്ട്. നമുക്ക് ഇന്ന് നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാം. ഇതിനു വേണ്ടി ഈ ചെറിയ ചട്ടിയിൽ കുറച്ച് ചപ്പുകൾ നിറയ്ക്കുന്നുണ്ട്. മുക്കാ ഭാഗത്തോളം കരിയില ഇതിലേക്ക് നിറച്ചിട്ടുണ്ട്. കരിയിലയും ഫുഡ് വേസ്റ്റും മണ്ണും 2 മാസത്തോളം കമ്പോസ്റ്റാക്കി വെച്ചിരുന്നതാണിത്. അതുകൊണ്ടാണ് ഈ മണ്ണ് ഇത്ര കറുപ്പ് നിറത്തിൽ കാണുന്നത്. ഇങ്ങനെ ചട്ടി നിറച്ചാൽ തീരെ വെയിറ്റ് ഉണ്ടാവില്ല. ടെറസ് കൃഷിക്ക് അനുയോജ്യമായത് ഇതാണ്. ഇത് ആമസോണിൽ ഓർഡർ ചെയ്ത വിത്താണ്. ഇത് 2 പൊളിയായ വിത്താണ്. നിങ്ങൾ പൊളിക്കാത്ത വിത്താണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനെ പൊളിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. സപ്ലൈകോയിലെ മല്ലിയെ നമുക്ക് ഇതേപോലെ കൃഷി ചെയ്യാം. ഒരാഴ്ച കൊണ്ട് ഇത്രയും വളർന്നിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരവും വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. വിത്തിട്ടതിന് ശേഷം നമ്മളിതിൽ ഒരു വളവും ചേർത്തിട്ടില്ല, വെള്ളം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ആർക്കും എളുപ്പത്തിൽ മല്ലിയില ഈ രീതിയിൽ കൃഷി ചെയ്യാവുന്നതാണ്. ജൈവ കൃഷിക്ക് ഒരുപാട് ചെലവാണെന്നാണ് എല്ലാവരും പറയാറുള്ളത്. നമ്മൾ ഈ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ആർക്കും ഒരു ചെലവും ഉണ്ടാവില്ല. എത്ര ഭംഗിയിലാണ് ഈ മല്ലിയില നിൽക്കുന്നത്, നമുക്ക് പറിക്കാനും കൂടി തോന്നുന്നില്ല. ഇത് 3 ആഴ്ച വളർച്ചയെത്തിയ മല്ലിയിലയാണ്. നമുക്കിതൊന്ന് പറിച്ചു നോക്കാം. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.